Hi friends, Kaachus videos എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഈ പ്രാവശ്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള, നമ്മൾ thattukadaയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു kappa beef mix. Kappa beef mix എങ്ങനെ നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ beef കപ്പ മിക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പയാണ്. കപ്പ മരച്ചീനി എന്നൊക്കെ പറയും ചില സ്ഥലത്ത്, ചില സ്ഥലത്ത് കൊള്ളിക്കിഴങ്ങെന്ന് പറയും. അപ്പോൾ രണ്ടെണ്ണമാണ്, ഏകദേശം ഒന്നര കിലോ തൂക്കമുള്ള രണ്ട് വലിയ കപ്പയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മൂത്ത കപ്പ നോക്കി വാങ്ങിക്കുക. കപ്പ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം വളരെ ചെറിയ പീസുകളായിട്ട് കൊത്തി അരിയുക. ഇതുപോലെ ചെറിയ പീസുകളായി കൊത്തി അരിഞ്ഞതിന് ശേഷം അത് അതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പ് നിങ്ങൾ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വേവിക്കാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിൽ വല്ല വിഷാംശങ്ങളുണ്ടെങ്കിൽ അത് പോയി കിട്ടും. മാത്രമല്ല കപ്പയുടെ ആ യെല്ലോ കളർ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നന്നായിട്ടൊന്ന് വേവിക്കാം. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നന്നായിട്ട് വേവിക്കുക. നന്നായിട്ട് വേവിച്ചതിന് ശേഷം അതിൻ്റെ വെള്ളം ഊറ്റിക്കളയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിതിവിടെ അടച്ചു വെച്ച് വേവിച്ചിരിക്കുകയാണ്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് വെന്തപ്പോഴേക്കും എൻ്റെ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം നമുക്ക് മുഴുവനായിട്ട് ഊറ്റിക്കളയാം. ഇതുപോലുള്ള ഒരു അരിപ്പയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് കപ്പയുടെ വെള്ളം പൂർണ്ണമായിട്ട് ഞാൻ ഒഴിവാക്കി കളയാണ്. ഇപ്പോൾ കപ്പയുടെ വെള്ളം പൂർണ്ണമായിട്ട് ഒഴിവാക്കി കളഞ്ഞു, അവിടെ മാറ്റി വെക്കുക. ഇനി അതേ പാത്രം തന്നെ അടുപ്പിൽ വെച്ച് ചൂടാക്കുക. ചൂടായ പാത്രത്തിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ, ഏത് ഓയിലും കുഴപ്പമില്ല, ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനത് ചേർത്തിരിക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ കടുക്, കടുക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ ചേർക്കാം. എനിക്ക് കടുക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ രണ്ട് ടീസ്പൂൺ കടുക് നന്നായിട്ട് ചൂടായ വെളിച്ചെണ്ണയിൽ ഇട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. ഇനി അതിനകത്തേക്ക് ഒരു ഏഴ് അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച മണം പോയി കിട്ടിയതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു അഞ്ച് പച്ചമുളക് അഞ്ച് പച്ചമുളക് ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഒരു പിടി കറിവേപ്പില കുറച്ച്, അത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കറിവേപ്പില ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് മൂത്ത് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോയതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കപ്പ, പുഴുങ്ങി തയ്യാറാക്കി വെച്ചിരിക്കുന്ന കപ്പയുണ്ട്. ആ കപ്പ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കപ്പ മുഴുവനായിട്ടും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
കപ്പ മുഴുവനായിട്ടും ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കാനുണ്ട്, ഇത് നന്നായിട്ടൊന്ന് ഉടക്കുക കൂടി ചെയ്യണം. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതോടൊപ്പം തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കപ്പ ഏകദേശം ഒന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും ഒന്ന് ഉടച്ചെടുക്കുക. ഇപ്പം ഇതിവിടെ നന്നായിട്ട് ശരിക്കും ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന beef കറിയുണ്ട്. beef കറി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത് ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ചാണ് beef ചേർക്കുന്നത്. ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് ഒരു ക്വാർട്ടർ പ്ലേറ്റ് ബീഫാണ് ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം beef ചേർക്കാം. ചേർത്തതിന് ശേഷം ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുക്കുമ്പം ചെറിയ തീയിൽ വെച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അടുപ്പിൽ ഒരു മീഡിയം ലെവൽ ചെറിയ തീ, സ്ലോ തീയിൽ വെച്ചിട്ട്, മീഡിയം അല്ല സ്ലോ തീയിൽ വെച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സായിട്ട് വന്നതിന് ശേഷം നമുക്കിതിനെ ഒരു സേവിങ് പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു സേവിങ് പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമ്മൾ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് പാത്രത്തിലേക്ക് ഇതിനെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന ഉള്ളി വിതറി കൊടുക്കാം. പച്ച ഉള്ളി അഥവാ സവാള സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. നിങ്ങൾ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ സ്റ്റൈലാണ്. ഇതിനോട് പച്ചമുളകും അതോടൊപ്പം തന്നെ ഉള്ളിയുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ചെയ്താൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും വിട്ടുപോകരുത്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.